ഏതാ മോനെ സ്ഥലം, എന്ത് രസമല്ലേ ഇതൊക്കെ. കാരാപ്പുഴ ഡാമിന്റെ ഭാഗമാണ് ഇതൊക്കെ. ഞങ്ങൾ നടന്നു വന്ന് ക്ഷീണിച്ച് അവിടെ വണ്ടി വെച്ച് നടന്നു വന്നു. ഹായ് ഹലോ, പൊന്നനാണേ. നമ്മുടെ ഷൂട്ടിങ്ങിന് ബാക്കിയുള്ള വീഡിയോസാണ് കേട്ടോ ഈ കാണാൻ പോണത്. ഇതിന് മുന്നത്തെ വീഡിയോസ് കാണാത്തവർ നമ്മുടെ ചാനലിൽ കയറിയിട്ട് കാണണേ. ഞാൻ മേക്കപ്പിനൊക്കെ മുന്നേ ഇങ്ങനെ കേട്ടോ മുടി കെട്ടത്, ഇനി ആരും ചോദിച്ചിട്ട് വരരുതേ. ഞാനങ്ങനെ ആദ്യത്തെ സോങ്ങിന് ഒരുങ്ങി കഴിഞ്ഞിട്ടോ. ഈ സെറ്റുമുണ്ട് എൻ്റെ ഫ്രണ്ട് സൂര്യയുടെ അമ്മ ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പം ഞാനിതായിരുന്നു കേട്ടോ ആദ്യത്തെ സോങ്ങിനിട്ടത്. നമ്മൾ ആദ്യത്തെ സോങ് എന്ന് പറയുന്നത് ഗ്രൂപ്പായിട്ട് പാടുന്നതായിരുന്നേ. അപ്പം എല്ലാവരും ഏകദേശം ഒരുപോലെയായിരുന്നു, സെറ്റുമുണ്ട്, സെറ്റ് സാരി, കസവുമുണ്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങളൊരു സോങ് എടുത്ത് പിന്നെ ധനേഷേട്ടനെ കുറച്ച് ഭാഗങ്ങൾ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പൂവും കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒക്കെ അമ്മയാട്ടോ ചെയ്തു തന്നത്. അവിടെ പൂവിടുകയും വിളക്ക് വെക്കുകയും ഒക്കെ ചെയ്തത് അമ്മയായിരുന്നേ. ഞങ്ങളുടെ സോങ്സൊക്കെ ഈ പേജിൽ ഞാൻ കുറച്ചൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്ത് കിട്ടിയിട്ടില്ല, എഡിറ്റ് ചെയ്ത് കിട്ടിയിട്ട് ഞാൻ ഓരോ വീഡിയോസാക്കി ഇടുന്നുണ്ട് കേട്ടോ. ഈ ഷൂട്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്കായിരുന്നു കേട്ടോ ഞങ്ങളെക്കാൾ ഇൻട്രസ്റ്റ്. ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ അവിടെ പോയപ്പം തൊട്ട്. അപ്പം നമ്മളൊരു പാട്ടിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇവരെന്നെ കളിയാക്കുന്നു ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. അപ്പം നേരത്തെ ഞങ്ങളെ ഡ്രസ്സൊന്നും കാണിക്കാൻ പറ്റില്ല മര്യാദയ്ക്ക് നിന്നാ വേണമെങ്കിൽ. അപ്പം ഇതാണ് അഞ്ജനേൻ്റെ എൻ്റെ സെറ്റ് മുണ്ടിൻ്റെ കോലട്ടോ. ഞാൻ അടുത്ത ഡ്രസ്സ് മാറാൻ പോകണം. അത് ധാവണിയാണേ. പക്ഷേ ഇടയ്ക്ക് മഴ പെയ്ത്, അപ്പം അതുകൊണ്ട് മഴയൊന്ന് കുറയുമോ നോക്കാം. എന്നിട്ട് അടുത്ത പാട്ടിന് പോകും. ഇതിപ്പോൾ ഗ്രൂപ്പായിട്ടുള്ള പാട്ടാട്ടോ കഴിഞ്ഞ്. രണ്ടാമത്തെ സോങ് ഷൂട്ട് ചെയ്യാനുള്ള ഒരുക്കം തുടങ്ങിയിട്ടുണ്ടായിട്ടോ. അമ്മയാണ് കേട്ടോ ഞങ്ങൾ റെഡിയാക്കി തന്നതൊക്കെ. രണ്ടാളും ധാവണിയായിരുന്നേ. ഇതാണ് കേട്ടോ എൻ്റെ കോസ്റ്റ്യൂമ്. രസമല്ലേ കാണാൻ? അപ്പം നമ്മൾ രണ്ടാമത്തെ പാട്ടിൻ്റെ, ഇത് ഞാൻ ഒറ്റയ്ക്കുള്ള പാട്ടാട്ടോ. അപ്പം അതിൻ്റെ ഷൂട്ടിങ്ങിന് റെഡി ആയിട്ടുണ്ട്. ഇതാണേ എൻ്റെ ഡ്രസ്സ്. എങ്ങനെയുണ്ട്? രസമുണ്ടല്ലേ? അപ്പോൾ നമുക്ക് 2-3 സ്ഥലത്ത് നിന്ന് ഷൂട്ട് ചെയ്യാണ്ട് കേട്ടോ. ഇവിടുന്ന് പ്രവീണേട്ടൻ്റെയും അഞ്ജനയുടെയും സോങ്സാണ് കേട്ടോ എടുത്തത്. ആദ്യം പ്രവീണേട്ടൻ്റെ കഴിഞ്ഞിട്ടോ.
എന്താ പ്രശ്നം?
എന്താ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുക, എന്തിനാ അഞ്ജന ടെൻഷൻ?
അതെന്തേ കാണുമ്പോഴത്തേക്കുള്ള.
എല്ലാവരും ഹായ് പറ.
Hi, happy Onam.
Happy Onam.
Happy Onam. Happy Onam.
അപ്പോൾ ഈ ഷൂട്ടിങ്ങിനെ കുറിച്ച് എന്താ പറയുള്ളത്?
അത് സത്യത്തിൽ നമ്മുടെ തനിമ ചോരാത്ത ഗൃഹാതുരത ഉണർത്തുന്ന ഓണത്തിന് വേണ്ടിയിട്ട് എത്രയോ തലമുറകൾ പാടി വന്ന പാട്ടുകളുടെ ഏറ്റവും മനോഹരമായൊരു ദൃശ്യാവിഷ്കാരമായിരിക്കും ഇത്. അതിലൊരു സംശയവുമില്ല.
യെസ്, അപ്പം ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓണത്തിന് നമ്മൾ ഹാപ്പി ആവും, എപ്പോഴും ഹാപ്പി ആവണം. പക്ഷെ ഓണം വരുമ്പോൾ ഒരു സ്പെഷ്യൽ ഹാപ്പി ഉണ്ടാവും. That's all.
അതെ, അപ്പം ഈ വട്ടം ഓണം അടിച്ചു പൊളിക്കില്ലേ?
അടിച്ചു പൊളിക്കും. പിന്നെ ധനേഷ് ക്രിയേഷൻ അടിപൊളിയായിരിക്കും. വളരെ മനോഹരമായിട്ട് അവൻ്റെ മനസ്സിലൊരു ചിത്രമുണ്ട്, അത് അതുപോലെ ദൃശ്യവൽക്കരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളെ കാണാൻ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ആണല്ലേ?
ഒരുപാട് ബോറ് പറയാൻ പറ്റില്ല.
എന്നാലും മുഖം മാറ്റാൻ പറ്റൂല.
വളരെ ഭംഗിയുണ്ട്.
നീ ക്യാമറ അങ്ങോട്ട് തിരിക്ക്, അങ്ങോട്ട് തിരിക്ക്, അങ്ങോട്ട് തിരിക്ക്, അങ്ങോട്ട് തിരിക്ക്. ധനേഷിന് നേരെ തിരിക്ക്. എന്നിട്ട് അവന്റെ ആ മുണ്ടിന്റെ താഴെ ട്രൗസർ
പാവം തന്നെ ചേട്ടൻ. അപ്പോൾ ഇവിടെ എല്ലാവരുടെയും വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം എനിക്കതായിട്ടില്ല. അപ്പം ഞാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ വെയിലായി, വേർത്തൊളിച്ച് മേക്കപ്പ് ഒക്കെ പോലായിരിക്കും. നല്ല സ്ഥലമാണ് കേട്ടോ. ഭാഗ്യത്തിന് നല്ല കാലാവസ്ഥയും കിട്ടി. ഇന്നലത്തെ പോലെ മഴയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നല്ല നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊക്കെ ആകുമ്പോൾ എന്താ അവസ്ഥ എന്നോട് ഇതുവരെ വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണേ. നിങ്ങൾ സ്ഥലമൊക്കെ കണ്ടില്ല, നല്ല ഒരു തറവാട് പോലത്തെ ഒരു സ്ഥലം കിട്ടി. പിന്നെ ഇതൊക്കെ ഒരു കക്കാടം പോയില്ലല്ലോ. ഈ ഡാം ഏതായിരുന്നു ധനേഷ് ഏട്ടാ? ഈ ഡാം ഏതായിരുന്നു? ഡാം കാരാപ്പുഴ ഡാമിൻ്റെ.
കാരാപ്പുഴ ഡാമിന്റെ റിസർവയറാണ് അത്.
അതെ അതെ.
കാരാപ്പുഴ ഡാമല്ല ഇത് ശരിക്ക്, കാരാപ്പുഴേന്റെ വൃഷ്ടിപ്രദേശം എന്നാണ് പറയുക. നെല്ലാറച്ചാൽ, നെല്ലാറ എന്നാണ് പേര്. അനുശ്രീക്കും അനുശ്രീയുടെ പ്രിയപ്പെട്ട കാഴ്ചക്കാർക്കും എന്റെയും കേരള ഫയർഫോഴ്സിന്റെയും 1000 ഓണാശംസകൾ. ഹാപ്പി ഓണം.
അഞ്ജനയാണെങ്കിൽ ഞാനവിടെ വീഡിയോ എടുക്കുമ്പം ഭയങ്കര തകർത്ത് അഭിനയിക്കിരുന്നേ. എന്റേത് വയലിനാന്ന്, ഞാൻ മാത്രം ചളിയിലും പിടിയിലും, ഇവരൊക്കെ തറവാട്ടില്. ഞങ്ങളെ ഈ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഞങ്ങളെക്കാളും സന്തോഷം ആവേശമൊക്കെ ഇവിടെ വേറൊരാൾക്കാണേ. ഇവിടെ ഞങ്ങളെ അമ്മയ്ക്ക്, അഞ്ജനേൻ്റെ അമ്മയ്ക്കാണേ. അപ്പോൾ അമ്മ ഭയങ്കര ബൾബ് കത്തി നിൽക്കുകയല്ലേ. എങ്ങനെയുണ്ട് ഷൂട്ടിങ്? അടിപൊളിയാ. അമ്മ ഭയങ്കര അമ്മ എല്ലതും എനിക്ക് സാരി ഉടുപ്പിച്ച് തരുന്നു, ധാവണി ഉടുപ്പിച്ച് തരുന്ന എല്ലാം അമ്മയാട്ടോ ചെയ്ത്. എനിക്കിതൊന്നും അറിയില്ലേ. അപ്പോൾ ഒക്കെ പൂവിടുന്നതും കാര്യങ്ങളൊക്കെ ഭയങ്കര അമ്മ ഫുൾ ആക്റ്റീവ് അവിടെ. അപ്പം ഞങ്ങൾ നല്ല ബിരിയാണിയൊക്കെ കഴിച്ചിട്ടോ, ബിരിയാണിയൊക്കെ കഴിച്ച് ഇനി അടുത്തത് എൻ്റെ എടുക്കാൻ പോവുക, എൻ്റെ വീഡിയോ എടുക്കാൻ പോവുക. അതിന് ഒരു വയലിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ബാഗൊക്കെ ആയിട്ട് ഇനി അടുത്ത എന്താണ് വയലിലേക്കോ എങ്ങോട്ടോ പോവാണ്. അപ്പോൾ അവിടുത്തെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. അഞ്ജന എൻ്റെ കഴിഞ്ഞില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പം ഞങ്ങളെല്ലാവരും ഷിനോ ചേട്ടൻ്റെ കാറിൽ വയലിലേക്ക് പോവാണ് കേട്ടോ. ഷിനോ ചേട്ടനുണ്ട്, കള പറിക്കാനുണ്ട്, പിന്നെ അമ്മ ഉണ്ട്, അഞ്ജനുണ്ട്. അഞ്ജനൻ്റെത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങളത്, ഇനി യഥാർത്ഥ പെർഫോമൻസ് കാണാൻ പോകുന്നത് ഞങ്ങളുടേതാണ്. ഞാനും ഷിനോ ചേട്ടനും ഇന്ന് തെറ്റിച്ച് മരിക്കാനുള്ള പോക്കാ പോണത്. അപ്പൊ അവിടുത്തെ വീഡിയോ കാണാം ഗൈസ്. അപ്പൊ നമ്മുടെ ഷൂട്ടിങ്ങിന്റെ അവസാന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് എൻ്റെ വീഡിയോ ആണ് എടുക്കാൻ പോണത്. ഈ കിടക്കണ വയലിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ പരിപാടികളാണ് ഈ കാണുന്നത്. അപ്പം വീഡിയോ എടുത്തിട്ട് വരാം.
ധനേഷേട്ടനാണെങ്കിൽ അവിടെ ചെന്നപ്പം തന്നെ എനിക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്നു കേട്ടോ, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത്.
നല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാ അറിയാ അരിസ്ക?
നല്ല വെയിൽ.
അത്
ആദ്യത്തെ വട്ടം ഞാനൊരു ഒറ്റ ടേക്കിൽ എല്ലാ പാട്ട് ഫുള്ള് പാടി തീർക്കണമായിരുന്നു കേട്ടോ. അപ്പം ഇടയ്ക്കൊക്കെ വരിയൊക്കെ മറന്നുപോയി, നല്ല അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ.
കിട്ടണം. പിന്നെ ഇവിടെ മൂന്നാല് നടത്തം.
നടപ്പും ഓട്ടോ കഴിഞ്ഞിട്ടൊരു വിധമായി കേട്ടോ.
ഹലോ, അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഷൂട്ട് ഓൾറെഡി എല്ലാം തീർന്നേക്കാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. മഴയില്ലാതെ കാലാവസ്ഥയൊക്കെ വളരെ അനുയോജ്യമായ രീതിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പം
ആരിസ്ക വന്ന്, ഇതാണ് ഞങ്ങളുടെ ചീഫ് ക്യാമറമാൻ, ഇത് ഞങ്ങളുടെ ചീഫ് ടെക്നീഷ്യൻ, പിന്നെ ഷിനോജ് ഉണ്ട്, ഫുൾ സപ്പോർട്ടായിരുന്നു.
അതെ,
പിന്നെ ഞങ്ങളുടെ ചീഫ് പ്രോഗ്രാം പ്രൊഡ്യൂസർ എങ്ങോട്ടോ അനന്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം എല്ലാവർക്കും thank you, thanks, happy Onam.
Thank you, thank you, thank you so much. Happy Onam. Program എല്ലാവരും കാണണം, അഞ്ജനേനും കാണില്ല. എല്ലാവർക്കും ഞങ്ങളുടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
അപ്പം ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതന്നെ, അതെല്ലാം ചെയ്യാം.
ടാറ്റാ, എല്ലാവരും ടാറ്റ കൊടുക്ക്.
Okay, bye.